പ്രിയമുള്ളവരെ, കൃത്യം ഒരു മാസം കൂടി കഴിയുമ്പോൾ israel Gaza സംഘർഷം ആരംഭിച്ചിട്ട് 2 വർഷം തികയാണ്. ഒക്ടോബർ 7-നാണ് ഹമാസിൻ്റെ സംഘം ഇസ്രായേലിലോട്ട് കടന്നു കയറി ഇസ്രായേലി സൈന്യത്തെയും അവിടെ ഒരു നിശാ സംഗീത പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകളെയുമൊക്കെ വധിക്കുകയും അവിടെ നിന്ന് കുറച്ചധികം ആളുകളെ ബന്ദികളാക്കി ഗസയിലേക്ക് കടക്കുകയും ചെയ്തത്. ഇസ്രായേലിൻ്റെ പ്രതികാര നടപടികൾ ഗസയ്ക്കുമേൽ ആരംഭിക്കുന്നത് ഒക്ടോബർ 13-നാണ്. കൃത്യം ഒരു മാസം കൂടി തികയുമ്പോൾ 2 വർഷമാകുകയാണ് ഗസയും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഈ സംഘർഷത്തിൻ്റെ ഈ ഘട്ടം ആരംഭിച്ചിട്ട് എന്ന് പറയാം. അവസാന റിപ്പോർട്ടുകൾ കിട്ടുമ്പോൾ ഗസ സിറ്റിയുടെ 40% ഇസ്രായേലിൻ്റെ കയ്യിൽ അമർന്നു കഴിഞ്ഞു. ഗസ ഹെൽത്ത് അതോറിറ്റിയുടെ കണക്ക് പ്രകാരം 65,000-ൽ പരം ഗസ നിവാസികൾ കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഗസ പൂർണ്ണമായും ഒരു മരുഭൂമിയായി തീർന്നുകൊണ്ടിരിക്കുന്നു എന്നത് തന്നെയാണ് വാസ്തവം. മറിച്ചും ഇസ്രായേലിനും പ്രഹരങ്ങൾ ഏൽക്കുന്നുണ്ട്. ഇന്നും ഇസ്രായേലിലേക്ക് കടന്നുകയറിയ ഫലസ്തീൻ യുവാക്കൾ, 2 ഫലസ്തീൻ യുവാക്കൾ ഇസ്രായേലിലെ ഒരു ട്രാഫിക് ബ്ലോക്കിലേക്ക് കടന്നു കയറുകയും തങ്ങളുടെ കയ്യിൽ കരുതി വെച്ചിരുന്ന തോക്കുപയോഗിച്ച് 2 ഇസ്രായേലി സൈനികരെയും ഒപ്പം 3 സിവിലിയന്മാരെയും വധിക്കുകയും ചെയ്തതായ വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. അവസാനം ഈ പോരാളികൾ ഇസ്രായേലി സൈന്യവുമായിട്ടുള്ള ഏറ്റുമുട്ടൽ കൊല ചെയ്യപ്പെട്ടു. അങ്ങനെ രണ്ട് ഭാഗത്തും നിരന്തരമായ പ്രഹരങ്ങൾ ഏൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ israel Palestine സംഘർഷത്തിൻ്റെ ഒരു മുഴുവനായിട്ടുള്ള അവലോകനം വരുമ്പോൾ വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും ചിലരൊക്കെ israel 2 വർഷം ഗസയിൽ പാടുപെടുന്നതിനെ ഉക്രൈൻ റഷ്യ യുദ്ധത്തോട് ഉപമിക്കുന്നുണ്ട്. കാരണം റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങിയിട്ടും കുറച്ച് വർഷങ്ങളായി ഉക്രൈന് മേൽ പൂർണ്ണമായ ആധിപത്യം നേടുവാൻ റഷ്യക്ക് കഴിയുന്നില്ല. അതുപോലെയാണ് ഇസ്രായേലിന് ഗസയ്ക്കെതിരെ പൂർണ്ണമായി ഒരു വിജയം, അതായത് ബന്ദികളെ പൂർണ്ണമായി മോചിപ്പിക്കുവാൻ ഇപ്പോഴും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഒരു യുദ്ധത്തിലൂടെ, ഒരു സൈനിക നടപടികളിലൂടെ ബന്ദികളെ മോചിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അത് റഷ്യയോട് സമാനമായി വിശകലനം ചെയ്യുന്ന ചില ആളുകളുണ്ട്. പക്ഷേ രണ്ട് സംഭവങ്ങളും തമ്മിൽ വ്യത്യസ്തമുണ്ട്. ഗസയെ സംബന്ധിച്ച് അവർക്ക് ആരുടെ സഹായവുമില്ല. ചുറ്റും ഇസ്രായേലിനാൽ മൂടപ്പെട്ട ഒരു പ്രദേശമാണ്, ഒരു തുരുത്തു മാത്രമാണ് ഗസ. നേരത്തെയൊക്കെ ഇറാൻ്റെ കയ്യിൽ നിന്ന് സഹായം ലഭിക്കുമായിരുന്നു, അത് സിറിയ വഴിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ സിറിയയിൽ ഭരണം അട്ടിമറിക്കപ്പെട്ടു, ഇസ്രായേൽ അനുകൂല ഭരണമാണ്. ഗസ പൂർണ്ണമായും ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. അവർക്ക് ആയുധങ്ങളോ മറ്റോ ഒന്നും ലഭിക്കുന്നില്ല. മറിച്ച് ഉക്രൈൻ്റെ അവസ്ഥ അങ്ങനെയല്ല. ഉക്രൈൻ എപ്പോഴും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ, അമേരിക്കയുടെയൊക്കെ താരാട്ടുപാട്ട് പാടി കേട്ടുണർന്ന രാജ്യമാണ്, കേട്ട് വളരുന്ന ഒരു രാജ്യമാണ്. അവർക്ക് ആയുധങ്ങളും മറ്റു സൗകര്യങ്ങളുമൊക്കെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ നൽകുന്നുണ്ട്. പക്ഷേ ഗസയുടെ ചരിത്രവും ഗസയുടെ ഭൂതവും ഭാവിയും ഒക്കെ വ്യത്യസ്തമാണ്. അവർ അവരുടെ ആത്മധൈര്യത്തിലൂന്നി ഇസ്രായേലിനോട് സ്വന്തം രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര സ്വപ്നങ്ങളിൽ ഊന്നി പൊരുതുന്നു എന്നതാണ് വാസ്തവം. അത് ഒരിക്കലും ഉക്രൈൻ്റെയും റഷ്യയുടെയും കഥയും ഇസ്രായേലിൻ്റെയും ഗസയുടെയും കഥയും തമ്മിൽ ഉപമിക്കുവാൻ തക്കവണ്ണ യാതൊരു സാമ്യവുമില്ല എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. ഈ യുദ്ധത്തിൻ്റെ കാര്യങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ israel കുറച്ചധികം നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട് എന്ന് സമ്മതിക്കാതിരിക്കുവാൻ തരമില്ല. കാരണം ഇറാൻ്റെ കയ്യിൽ നിന്ന് നല്ല പ്രഹരം 12 ദിന വാറിൽ ഏറ്റിട്ടുണ്ടെങ്കിൽ പോലും ഇസ്രായേലിന് മിക്കപ്പോഴും അവരുടെ ശത്രുക്കളെയൊക്കെ നിഷ്ക്രിയരാക്കുവാൻ കഴിഞ്ഞിരിക്കുന്നു എന്നത് വാസ്തവമാണ്. പ്രത്യേകിച്ചും ഹിസ്ബുള്ളയെ പോലെ നിരന്തരം ഇസ്രായേലിന് തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു സംഘത്തെ അവർക്ക് നിഷ്ക്രിയരാക്കുവാൻ കഴിഞ്ഞു. അവരുടെ നേതൃനിരയെ പൂർണ്ണമായും തന്നെ നിർമ്മാർജ്ജനം ചെയ്യുവാൻ കഴിഞ്ഞു. മാത്രമല്ല, ഇപ്പോൾ ലെബനനിൽ ഒരു israel അനുകൂല ഭരണമാണുള്ളത് എന്ന് നമുക്ക് അനുമാനിക്കാം. കാരണം ഇസ്രായേലിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്നത് എന്ന് അനുമാനിക്കാവുന്ന ചില പ്രഖ്യാപനങ്ങൾ ലെബനീസ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഇപ്പോൾ അവർ പറയുന്നത് അവിടെ ആയുധം സൂക്ഷിക്കുവാനും സൈന്യത്തെ സംഘടിപ്പിക്കുവാനും ഒക്കെ ലെബനനിൽ ഇനി ലെബനീസ് സർക്കാരിന് മാത്രമേ അധികാരമുണ്ടാകൂ എന്ന തരത്തിലാണ്. അങ്ങനെ ഒരു ബില്ല് ലെബനീസ് സർക്കാർ പാസ്സാക്കിയിട്ടുണ്ട് എന്ന രീതിയിൽ ചർച്ചകൾ വരികയാണ്. അതായത് ഹിസ്ബുള്ളയെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യുവാൻ അല്ലെങ്കിൽ നിഷ്ക്രിയരാക്കുവാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ സിറിയയിലെ ഭരണത്തെ അട്ടിമറിക്കുവാനും അസദിനെ റഷ്യയിലേക്ക് നാട് കടത്തുന്ന രീതിയിൽ ഒരു സ്ഥിതിവിശേഷത്തിലെത്തിക്കുവാനും ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോ പ്രോക്സികളെയും, ഇറാൻ്റെ പ്രോക്സികളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാലും അവരെയൊക്കെ ഒരു പരിധിവരെ അവസാനം നമ്മൾ വിശകലനം ചെയ്തത് ഹൂതികളുടെ മേൽ ഒരു മേൽക്കൈ israel നേടുവാൻ കഴിയില്ല എന്നാണ്. കാരണം യമൻ അങ്ങനെ പ്രകൃതിപരമായ സവിശേഷതകളുള്ള രാജ്യമാണ്, മലമടക്കുകളും മറ്റു പർവ്വതങ്ങളും നിറഞ്ഞ രാജ്യമാണ്. അവിടേക്ക് ഇസ്രായേലിന് വളരെ ശക്തമായ ഒരു ആക്രമണം നടത്തുവാൻ കഴിയില്ല എന്നാണ്. പക്ഷേ israel വളരെ ശക്തമായി തന്നെ ഹൂതികളുടെ പ്രധാനമന്ത്രിയും അവരുടെ ക്യാബിനറ്റ് മുഴുവനുമായി തന്നെ നശിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ ഇസ്രായേലിന് ഈ രംഗങ്ങളിലൊക്കെ നേട്ടങ്ങൾ ഉണ്ട് എന്നത് ശരി തന്നെയാണ്. പക്ഷേ israel അന്തർദേശീയ തലത്തിൽ കൂടുതൽ ഒറ്റപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ട്. ഇസ്രായേലിനൊപ്പം നിന്ന പല രാജ്യങ്ങളും ഇസ്രായേലിനെ വിമർശിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ എക്കാലത്തെയും വലിയ സഖ്യകക്ഷികളായിരുന്ന ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ഇറ്റലിയും ഒക്കെ ഫലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമാകണം എന്ന രീതിയിൽ പ്രതികരിച്ചു തുടങ്ങുന്നുണ്ട് എന്നത് വാസ്തവമാണ്. അതായത് തങ്ങളുടെ എതിരാളികളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിൽ israel വിജയിച്ചിട്ടുണ്ടെങ്കിലും അന്തർദേശീയ തലത്തിൽ israel കൂടുതൽ ഒറ്റപ്പെടുന്ന ഒരു സവിശേഷമായ രീതിയിലേക്ക് ഈ ഒക്ടോബർ 7-ന് ശേഷമുള്ള സംഭവ വികാസങ്ങൾ മാറിയിട്ടുണ്ട് എന്നത് വസ്തുതാപരമായി പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കും. കാരണം ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യം കൂടുതൽ യാഥാർത്ഥ്യമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. മറ്റൊന്ന്, ഇറാൻ്റെ ഒരു മേൽക്കോയ്മ ആ മേഖലയിൽ വർദ്ധിച്ചു വരുന്നു. ഒപ്പം ഇറാൻ ഒരു ശാക്തിക രാജ്യമാണ് എന്ന ബോധ്യം ലോകരാജ്യങ്ങൾക്കുണ്ടാകുന്നു. മിക്കപ്പോഴും അയൺ ഡോമുകളെയും അതുപോലെയുള്ള ഇസ്രായേലിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും ഭേദിച്ചുകൊണ്ട് ഇറാൻ്റെ മിസൈലുകളും ഡ്രോണുകളും israel പതിക്കുകയും ഇസ്രായേലിന് വലിയ നാശനഷ്ടമുണ്ടാകുകയും ചെയ്തത് ഇറാനെ സംബന്ധിച്ച് വലിയ മേൽക്കോയ്മ അല്ലെങ്കിൽ ഇറാനെ ലോകരാജ്യങ്ങളുടെ ഒരു ആയുധശക്തിയായി അംഗീകരിക്കുവാൻ തക്കവണ്ണം പ്രാപ്തമാക്കുന്നതാണ്. ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് വെനിസുലയും അമേരിക്കയും തമ്മിൽ ചില സംഘർഷങ്ങളുണ്ടാകുന്നുണ്ട്, സംഘർഷ സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അവിടെ വെനിസുലയും ഇപ്പോൾ ഇറാന്റെ ചില മിസൈലുകൾ ശേഖരിച്ചു വെക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഒപ്പം ഇറാൻ റഷ്യയ്ക്കും ഉക്രൈൻ റഷ്യ യുദ്ധസമയത്ത് റഷ്യയ്ക്കും ഡ്രോണുകളും മറ്റു സൗകര്യങ്ങളൊക്കെ നൽകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അതായത് ഈ സംഘർഷത്തിൻ്റെ ഒരു സാധ്യതകൾ വിലയിരുത്തുമ്പോൾ ഇറാന് ലോകരാജ്യങ്ങൾക്കിടയിൽ കൂടുതൽ പ്രാതിനിധ്യം ലഭിക്കുന്ന ഒരു തകരത്തിലേക്ക് ഈ സംഘർഷത്തിൻ്റെ സാധ്യത എത്തിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാവുകയാണ്. അതായത് ഇസ്രായേലിന് അവരുടെ ഇറാന്റെ പ്രോക്സികളെ ഒരു പരിധിവരെ നിർമ്മാർജ്ജനം ചെയ്യുവാൻ കഴിഞ്ഞുവെങ്കിലും ഇറാന് ലോകരാജ്യങ്ങളുടെ ഇടയിൽ കൂടുതൽ ശക്തമായ ഒരു രംഗത്തേക്ക് കടന്നു വരുവാൻ കഴിയുന്നു എന്നത് വാസ്തവമാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഉദാഹരണമായി ചില അന്താരാഷ്ട്ര നിരൂപകരൊക്കെ എടുത്തു കാണിക്കുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ റഷ്യ, ചൈന, ഉത്തര കൊറിയ, ഇറാൻ എന്നീ രാജ്യങ്ങൾ ചേർന്ന ഒരു സൗഹൃദ കൂട്ടായ്മ രൂപം കൊള്ളുന്നു എന്നാണ്. പ്രത്യേകിച്ചും റഷ്യ ഉക്രൈനെതിരായുള്ള യുദ്ധത്തിൽ ചൈനയുടെ സാമ്പത്തിക സഹായം തേടിയിരുന്നു. ഇറാൻ അവർക്ക് ഡ്രോണുകൾ നൽകിയിരുന്നു. ഉത്തര കൊറിയ അവർക്ക് സൈന്യത്തെ നൽകിയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങുന്ന ഒരു സഖ്യം, അതായത് ഉക്രൈൻ റഷ്യ യുദ്ധത്തിൻ്റെ സമയത്ത് ഈ രാജ്യങ്ങളെല്ലാവരും ഒരു സഖ്യത്തിൽ രൂപപ്പെടുന്നുണ്ട്, സഖ്യമായി രൂപപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും അതിൽ വിശകലനം ചെയ്യപ്പെടുന്നത് ഉത്തര കൊറിയ റഷ്യക്ക് സൈന്യത്തെ നൽകി, ഇറാൻ റഷ്യക്ക് ഡ്രോണുകൾ നൽകി, അതുപോലെ ചൈന സാമ്പത്തിക സഹായം നൽകിയെന്നാണ്. ഈ ഒരു സഖ്യം വലിയ വിപുലമായ രീതിയിൽ പിന്നീട് രൂപീകരിക്കപ്പെടുന്നതാണ് അന്തർദേശീയ തലത്തിലൊക്കെ കാണുന്നത്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിൽ ജപ്പാൻ രണ്ടാം ലോക മഹായുദ്ധത്തിൽ തോറ്റതിൻ്റെ 80-ാം വാർഷികം ചൈന ആഘോഷിക്കുകയുണ്ടായി. അതിൽ ഈ രാജ്യങ്ങളുടെ ചൈനയുടെയും റഷ്യയുടെയും ഒപ്പം ഇറാൻ്റെയും ഒക്കെ പ്രസിഡന്റുമാരുടെ വലിയ സാന്നിധ്യമുണ്ടായിരുന്നു, അവരുടെ സൗഹൃദങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ മാധ്യമങ്ങൾ വിശകലനം ചെയ്യുന്നുണ്ട്. ഇത് ഒരു വലിയ ലോക കൂട്ടായ്മയായി രൂപാന്തരപ്പെടുകയും അമേരിക്കക്കെതിരെ ഒരു ബദൽ ശക്തിയായി വരികയും ചെയ്യുന്നു എന്നൊരു സവിശേഷതയും ഈ മിഡിൽ ഈസ്റ്റിലെ സംഭവവികാസങ്ങളുടെയൊക്കെ ഒരു അവലോകനം നടത്തുമ്പോൾ വ്യക്തമാവുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.